Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്കിൻ ബ്രൈറ്റനിങ് ചാലഞ്ചിൻ്റെ ഫോർത്ത് ഡേ ആണ്. അതായത് നമ്മുടെ സെവൻ Days Skin Brightening Challenge നാലാമത്തെ ദിവസമാണ്. ഇനി മൂന്ന് ദിവസം കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ മൂന്ന് ദിവസത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള മൂന്ന് വീഡിയോസ് കണ്ടു നോക്കിയിട്ട് അത് മൂന്ന് ദിവസങ്ങളിലായിട്ട് ചെയ്തിട്ട് വേണം ഇന്നത്തെ വീഡിയോ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേയിൽ നമ്മൾ സ്റ്റീമിങ്ങും സ്ക്രബൊക്കെ ചെയ്ത് നമ്മുടെ സ്കിൻ ഒന്ന് സെറ്റാക്കി വെച്ചു. രണ്ടാമത്തെ ദിവസം നമ്മൾ നമ്മുടെ സ്കിന്നിലുള്ള ടാനൊക്കെ റിമൂവ് ചെയ്തപ്പോൾ തന്നെ സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആയി. പിന്നെ ഇന്നലെ നമ്മൾ ഓയിൽ മസാജും കൂടി ചെയ്തപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഈ പിഗ്മെൻറ്റേഷനും കറുത്ത പാടുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എളുപ്പത്തിൽ മാറ്റാനുള്ളൊരു പാക്കാണ്. കാരണം എന്തായാലും brightening challenge ചെയ്യുമ്പം പാടുകളും പുള്ളികളും അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷനൊക്കെ അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്തതിൽ കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ടുള്ള ഒരു ഈസി, ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം മതി, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുള്ള ഒരു പാക്കാണ്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തേക്കുന്നത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ്. നമ്മുടെ ഈ പിഗ്മെൻറ്റേഷൻ പാടുകളൊക്കെ കംപ്ലീറ്റ്ലി മാറ്റാനായിട്ട് ഇത് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. നാച്ചുറൽ ആയിട്ടുള്ള കസ്തൂരി മഞ്ഞളാണെങ്കിൽ അരച്ചെടുക്കുക. ഇതിപ്പോൾ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ പൗഡർ എടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് തൈരാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് യൂസ് ചെയ്യാം, കുറച്ച് പക്ഷേ ഈ പാടുകളൊക്കെ മാറ്റാനായിട്ട് കുറച്ചുകൂടി നല്ലത് എനിക്ക് തോന്നുന്നു തൈരാണ്. അപ്പം ഞാനിപ്പം ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂണിൽ ഒരു ടീസ്പൂണിൽ കുറച്ച് കുറവ് തൈര് എടുക്കുന്നുണ്ട്. കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേനാണ് കേട്ടോ. അപ്പോൾ തേനും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പാക്ക് റെഡിയാണ്. നല്ല രീതിയിൽ നമ്മുടെ നല്ല രീതിയിൽ നമ്മുടെ പാടുകളും പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റിയെടുക്കും കേട്ടോ. ഓ എന്താ ആ കൊണ്ട. അപ്പോൾ അതാ കുറച്ച് തേനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ട പിടിച്ചു പോയി കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ്. എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു തേൻ ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല എന്ന്. പക്ഷെ പുറത്ത് വെക്കുമ്പോൾ എങ്ങനെ വന്നാലും എറുമ്പ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കസ്തൂരി മഞ്ഞൾ അലർജിയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് അതിനുശേഷം മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി ഒരു ഭയങ്കര തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി തേല തൈര് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇങ്ങനെ സ്പീഡിൽ പോകുന്നത് വേറെ ഒന്നുകൊണ്ടല്ലോ, ഒട്ടും സമയമില്ല. അപ്പം ഇന്ന് നിർബന്ധമായിട്ടും ചെയ്യണമെന്ന് കരുതിയത് കൊണ്ട് മാത്രമാണ് ഇന്ന് എടുക്കുന്നത് കേട്ടോ. ശരിക്കും നമുക്ക് പുറത്തൊക്കെ പോകാനുണ്ട്, വിഷുവൊക്കെ ആയില്ലേ, അപ്പം ടൗണിലൊക്കെ പോകാനുണ്ട്. അപ്പം ഞാൻ എന്തായാലും വീഡിയോ ചെയ്തിട്ട് പോകാമെന്ന് കരുതി. അപ്പം നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് ചെമ്പീസിൻ്റെ കസ്തൂരി മഞ്ഞളാണ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് നല്ലതാണോ എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പാടും നമ്മുടെ പാടുകളും പിഗ്മെൻറ്റേഷനും അല്ലെങ്കിൽ നമുക്ക് വെയിൽ കൊണ്ടുള്ള കരിവാളിപ്പൊക്കെ ഇത് പെട്ടെന്ന് മാറ്റിയെടുക്കും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഓ ഓ ആ അമ്മ വെക്കാം, അവിടെ വെച്ചോട്ടാ. നമുക്ക് മൂന്ന് ദിവസം കൂടി ഉള്ളൂ കേട്ടോ നമ്മുടെ ചാലഞ്ച്. പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്, സെവൻ ഡേയ്സ് അല്ലേ, പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് പേരൊക്കെ വൺ മന്ത് ചാലഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവരുടെ ഫേസിൽ ഒരു വൺ മന്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ മാറ്റം വരത്തുള്ളൂ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ വൺ മന്ത് ചാലഞ്ച് തുടങ്ങുമോ മെയിൽ തുടങ്ങുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ശ്രമിക്കുക കേട്ടോ, കാരണം ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണ്ട, അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് തന്നെ നിങ്ങൾ സെക്കൻഡ് ഡേയ്സ് കണ്ടിട്ടുണ്ടാവും, നമുക്ക് കുറച്ച് ഡിലേ ആയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പരമാവധി നമുക്ക് mail one month challenge start ചെയ്യാൻ വേണ്ടി നോക്കാം. ഇപ്പം വിഷുവിൻ്റെയൊക്കെ ഒരു തിരക്കാണ്, കുറച്ച് വീഡിയോ എടുത്ത് കൊടുക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് തിരക്കാണ്. അതാണ് ഇത്ര എല്ലാം കൂടി മിക്സ് ആയപ്പോൾ ഒരു പ്രശ്നം വന്നത്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡ്രൈ ആവാനായിട്ട് വെക്കാം കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല, ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അച്ചോ വെച്ചേ ഏ അവിടെ കുറച്ച് വെള്ളം ഉണ്ട്, അതാണ് പതെന്ന് പറയണത്. അപ്പം പതിനഞ്ച് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു ആ ആ അമ്മ തുടച്ചോളാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ട്, അതിൽ കൂടുതൽ വെക്കുന്നില്ല. അപ്പം ഒരുപാട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല, മാക്സിമം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി. ഒത്തിരി ഡ്രൈ ആയി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എന്തായാലും കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഫേസ് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഒരു പുതിയൊരു പിമ്പിൾസ് വന്നിട്ടുണ്ട്, എന്താണോ ചെറിയൊരു നീറ്റലുണ്ട് മഞ്ഞളായതുകൊണ്ടേ. ഹലോ ഹലോ ഹലോ, വേണ്ട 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 വേണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം മസാജ് ചെയ്തിട്ടുണ്ട്. സമയമുള്ളതുകൊണ്ട് ഞാൻ അധികം സമയം കിടന്ന് മസാജ് ചെയ്യുന്നില്ല, വേഗം മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഫേസ് ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ റിസൾട്ട് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് നാളായിട്ട് പാടുകളോ അല്ലെങ്കിൽ കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഒരു ത്രീ വീക്സ് ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കഴിഞ്ഞ മൂന്ന് ദിവസത്തെ കാര്യം ചെയ്തിട്ട് വേണം ഇന്നത്തെ സംഭവം ചെയ്യാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സെവൻ ഡേയ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഇനി മൂന്ന് ദിവസം കൂടി ഉള്ളൂ. മൂന്ന് ദിവസം നമ്മൾ പെട്ടെന്ന് തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നും സമയമില്ലാഞ്ഞിട്ട് ഞാൻ മാക്സിമം വീഡിയോ എടുത്തതാണ്. അപ്പം ഞാനും അതുപോലെ തന്നെ നാളെയൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കാം. അപ്പോൾ ഈ ഒരു ചാലഞ്ചിൽ എൻഡ് ഓഫ് the day നിങ്ങൾക്ക് എന്തായാലും നല്ല രീതിയിൽ മാറ്റം കാണുന്നതായിരിക്കും കേട്ടോ നിങ്ങളുടെ ഫേസിൽ. അപ്പോൾ മറക്കാണ്ട് എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഈ സെവൻ ഡേയ്സിൽ പറയുന്ന കാര്യങ്ങൾ നെക്സ്റ്റ് വീക്ക് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണമെന്ന് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മറക്കാണ്ട് റിപ്പീറ്റ് ചെയ്യുക. ഒരു വൺ മന്ത് ഒക്കെ റിപ്പീറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണ്ട, ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റം കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.